Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. P M Shri പദ്ധതി മരവിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നാലെ സമഗ്ര ശിക്ഷ കേരള ഫണ്ട് കേന്ദ്രം തടഞ്ഞെന്ന് സൂചന. എസ് എസ് കെ ഫണ്ടിന്റെ ആദ്യ ഗഡുവായ മുന്നൂറ്റി ഇരുപത് കോടി രൂപ ബുധനാഴ്ചയായിരുന്നു കിട്ടേണ്ടിയിരുന്നത്. ഫണ്ടിന്റെ കാര്യത്തിൽ വിവരം ലഭിച്ചില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
അല്ല, അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിവരവും എനിക്കില്ല. നമ്മൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതി അതിൽ പറ ക്യാബിനറ്റ് തീരുമാനപ്രകാരമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അതിനുശേഷം പിന്നെ കാര്യങ്ങൾ പിന്നെ ക്യാബിനറ്റ് തീരുമാനിക്കും.
പദ്ധതി മരവിപ്പിക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം ഇന്നോ നാളെയോ സംസ്ഥാനം കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. മരവിപ്പിക്കാനുള്ള കത്തിന് കടലാസിന്റെ വില മാത്രമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പറഞ്ഞു.
കത്തയക്കുമെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ചോദിച്ചിരിക്കുന്നു, ഈ ഫണ്ടിന്, അതായത് രൂപയുടെ കളറെല്ലാം ഒന്ന് തന്നെയല്ലേ, അതിന് കാവി കളറല്ല നമ്മുടെ കയ്യിലെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഫണ്ടിന് എങ്ങനെയാണ് കാവി കളറ് എന്ന് ഞാൻ ചോദിച്ചിരുന്നു. ഒപ്പുവെച്ച ഒരു സർക്കാർ പിന്മാറുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും എഗ്രിമെന്റ് ഒപ്പുവെച്ച അത് കത്ത് കൊടുത്താൽ മതി. സാധാരണക്കാരന് മനസ്സിലാകുന്നതല്ലേ എഗ്രിമെന്റ് വെക്കുന്നത്. വെറുതെ കത്ത് കൊടുക്കുക, അല്ലെ ചെന്നിട്ട് ഇനി എനിക്ക് പറ്റിയല്ല എന്ന് പറയുന്ന പോലെയല്ലേ. കത്തിന് കടലാസിന്റെ വിലയല്ലേ ഉള്ളൂ. പാർലമെന്റ് പാസ്സാക്കുന്ന നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസ്സാക്കുന്ന പോലെയുള്ളൂ, അതിന് കടലാസിന്റെ വിലയേ ഉള്ളൂ.
പദ്ധതി മരവിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ എ ബി വി പി പ്രധാനമന്ത്രി കത്തയക്കുകയും ചെയ്തു. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി ചേർന്നു. ഉമേഷ്, ശരി, സി പി ഐയുടെ ആ സമ്മർദ്ദത്തിന് വഴങ്ങി അല്ലെങ്കിൽ സി പി ഐയുടെ എതിർപ്പിന് മുന്നിൽ മുട്ടുമടക്കി അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അത് ഒഫീഷ്യൽ തലത്തിൽ തീരുമാനം കത്തായിട്ട് പോയിട്ടില്ല. അതിനു മുൻപേ എസ് എസ് കെ ഫണ്ട് തടയാനുള്ള വ്യഗ്രത നേരത്തെയൊക്കെ പറയുന്നത് പോലെ നീതിയില്ലാത്ത വ്യഗ്രതയാണ്. ഉമേഷ്,
തീർച്ചയായും ഹാഷ്മി, ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പുകളൊന്നും കേന്ദ്ര സർക്കാരിൽ നിന്ന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് ലഭിച്ചിട്ടില്ല. പക്ഷേ ഇത്തരമൊരു സൂചന ലഭിക്കാൻ കാരണം ബുധനാഴ്ചയാണ് ആദ്യ ഗഡുവായ മുന്നൂറ്റി ഇരുപത് കോടി രൂപ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലെ എസ് എസ് കെ ഫണ്ടാണ്, അതിന്റെ കണക്കുകൾ അടക്കം സമർപ്പിച്ച് ബുധനാഴ്ച തന്നെ കൃത്യമായി ആ പണം അലോക്കേറ്റ് ചെയ്ത് കിട്ടുമെന്നുള്ള അറിയിപ്പായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന് ലഭിച്ചിരുന്നത്. അങ്ങനെ ബുധനാഴ്ച കിട്ടിയില്ല, ഇന്നലെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, ഇന്നലെയും കിട്ടിയില്ല. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ആ ഫണ്ട് ആദ്യ ഗഡുവായ മുന്നൂറ്റി ഇരുപത് കോടി രൂപ തടഞ്ഞു എന്നൊരു വിലയിരുത്തലിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്നോ നാളെയോ ഈ P M Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ മരവിപ്പിക്കണമെന്നുള്ള ക്യാബിനറ്റ് തീരുമാനം കേന്ദ്രത്തെ അറിയിക്കും. ഒരുപക്ഷെ അതിനുശേഷം സംസ്ഥാനത്തിന് ഈ ഫണ്ട് മരവിപ്പിച്ചു എന്നുള്ള വിവരം ഔദ്യോഗികമായി അറിയിക്കാൻ കേന്ദ്രം അറിയിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇത് സംബന്ധിച്ചുള്ള ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട ഉപസമിതി രൂപീകരിച്ചിട്ടുണ്ടല്ലോ, ആ ഉപസമിതിയാണ് ഇതുമായി ബന്ധപ്പെട്ട തുടർ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഉപസമിതി യോഗം എപ്പോൾ വിളിക്കണമെന്നുള്ള കാര്യം തീരുമാനിച്ചില്ല. എല്ലാ മന്ത്രിമാരുമായി ആശയവിനിമയം നടത്തണം. ആശയവിനിമയം നടത്തിയ ശേഷം മാത്രമായിരിക്കും ഉപസമിതി യോഗം ചേരുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിനും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിനും വലിയ ആശങ്കയുണ്ട്. ഈ മുന്നൂറ്റി ഇരുപത് കോടി എന്ന് പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ പണമാണ്. കാരണം വിദ്യാർത്ഥികളുടെ സൗജന്യ യൂണിഫോം, വിദ്യാർത്ഥികൾക്കുള്ള ഉച്ചഭക്ഷണം അടക്കമുള്ള വിവിധ പദ്ധതികൾക്കുള്ള ഫണ്ടാണ്. ഈ ഫണ്ടാണ് ഇപ്പോൾ ഈ തീരുമാനമെടുത്തു, ക്യാബിനറ്റ് തീരുമാനമെടുത്തു, തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി ഇത് വിവരിച്ചു, തൊട്ട് പിന്നാലെ തന്നെ ലഭിക്കേണ്ട തുക ഇപ്പോൾ തരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും അല്ലെങ്കിൽ ഒരു പ്രതികരണവും കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുമില്ല. എന്തായാലും ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഈ അറിയിപ്പ് കേന്ദ്ര കേന്ദ്ര സർക്കാരിന് പോകുമ്പോൾ ഒരു പക്ഷേ അറിയിപ്പ് ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഹഷ്മി.
ഓക്കെ, ഉമേഷ് ബാലകൃഷ്ണനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.